മുകേഷ് ജയിക്കണമെന്നാണ് എന്റെ ആഗ്രഹം.
മുകേഷേ വിട്ടോ എന്ന് പറയാനേ പറ്റത്തുള്ളൂ.
പ്രേമചന്ദ്രൻ മാത്രമേ.
എനിക്ക് മുകേഷ് ജയിക്കേണ്ട, അത്രേ ഉള്ളൂ.
മുകേഷ് ജയിക്കണമെന്നല്ലേ?
ഒന്നും പറയാറായിട്ടില്ല.
നമ്മൾ ആര് ജയിക്കണോ, ജയിച്ചാലും കുഴപ്പമില്ല.
പെൻഷൻ ഇച്ചിരി കുറച്ചെങ്കിലും എല്ലാം ശരിയാക്കി തരുന്നുണ്ട്. അല്ലാതെ പാർട്ടി ഞങ്ങളുടെ പാർട്ടി തന്നെ നല്ലത്.
എല്ലാവർക്കും നമസ്കാരം. രാജ്യം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് പോവുകയാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് കൊല്ലം മണ്ഡലത്തിലാണ്. കൊല്ലത്തെ മണ്ഡലത്തിലെ വോട്ടർമാരോട് നേരിട്ട് ചോദിച്ചറിയാം കൊല്ലത്തിന്റെ വിധിയെഴുത്ത് എന്താണ്.
കൊല്ലം പാർലമെന്റില് പ്രേമചന്ദ്രനാണ് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം തന്നെ ആയിരിക്കും ഇപ്രാവശ്യവും.
എന്തുകൊണ്ടാണെന്ന് ചേട്ടൻ വിചാരിക്കുന്നത്?
എല്ലാവരുമായിട്ടൊരു സഹകരണവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്. എല്ലാ എല്ലാ കാര്യത്തിലും സഹകരിക്കും.
സംശയമില്ല, പ്രേമചന്ദ്രൻ സാർ തന്നെ ആയിരിക്കും.
എന്തുകൊണ്ടാണ് പ്രേമചന്ദ്രൻ ജയിക്കുന്നത്?
പ്രേമചന്ദ്രൻ നല്ലൊരു വ്യക്തിയാണ്. പാർലമെന്റിൽ പോയി വെറുതെ ഉറങ്ങാൻ പോകത്തില്ല. നമുക്ക് വേണ്ട കാര്യങ്ങൾ സംസാരിച്ച് നേടിയെടുക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്.
ഒരു അടുത്തതായിട്ട് മത്സരിക്കുന്ന പറഞ്ഞാൽ നിലവിൽ MLA ആയിട്ടുള്ള ആളാണല്ലോ. അപ്പൊ അദ്ദേഹം പോയി കഴിഞ്ഞാൽ പാർലമെന്റിൽ
MLA എന്ന് പറഞ്ഞാൽ കൊല്ലം മണ്ഡലത്തിൽ മാത്രമല്ലേ ഉള്ളൂ. ബാക്കിയുള്ള സ്ഥലങ്ങളും നോക്കണമല്ലോ. 7 മണ്ഡലം ചേർന്നാണല്ലോ. അപ്പോൾ ബാക്കിയുള്ള മണ്ഡലത്തിലും മുൻതൂക്കം പ്രേമചന്ദ്രൻ സാറിനാണ്. അതുകൊണ്ട് പ്രേമചന്ദ്രൻ സാർ തന്നെ ജയിക്കും.
ഓക്കെ.
അതിനേക്കാൾ MA baby sir ഇന്നോട്ടുണ്ട്, രാജഗോപാല sir, അവരൊക്കെ നിന്ന് പരാജയപ്പെട്ടിട്ടാണ് ഇപ്പൊ മുകേഷിനെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്.
ഞാനൊരു ഇടതുപക്ഷ അനുഭാവിയാണ്.
അതുകൊണ്ട് തന്നെ മുകേഷ് ജയിക്കണം.
മുകേഷ് ജയിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. ഞാൻ മുകേഷിനെ വോട്ട് ചെയ്യത്തുള്ളൂ.
മുകേഷ് ജയിക്കണമെന്ന് ചേട്ടൻ ചേട്ടന്റെ ഒരു ഇതിനകത്ത് ആര് ജയിക്കുമെന്ന് ചേട്ടൻ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ ആര് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്?
ആഗ്രഹം.
നമ്മൾ ആര് ജയിക്കണോ, ജയിച്ചാലും കുഴപ്പമില്ല.
അല്ല, ഞാൻ വിശ്വസിക്കുന്ന പ്രേമചന്ദ്രൻ ജയിക്കുമെന്നാണ്.
എന്തുകൊണ്ട് അദ്ദേഹം ജയിക്കുമെന്ന് പറയാൻ?
നല്ലൊരു പാർലമെന്റിനാണ്. കേരളത്തിന്റെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും പാർലമെന്റ് വിശദീകരിച്ച് പറയാൻ പറ്റിയ ഒരാളാണ്.
എനിക്ക് മുകേഷ് ജയിക്കേണ്ട, അത്രേ ഉള്ളൂ.
മുകേഷ് ജയിക്കരുത്, ബാക്കിയുള്ള ആര് ജയിച്ചാലും പ്രശ്നം.
കുഴപ്പമില്ല.
എന്തുകൊണ്ടാണ് മുകേഷിനോട് ഇത്ര ദേഷ്യം?
ദേഷ്യമൊന്നുമല്ല, ഒന്നും നല്ലത് ചെയ്തതായിട്ട് കേട്ട് കഴിയുമ്പോ
അപ്പൊ നേരത്തെ ജയിച്ച MLA ആയിരുന്ന സമയത്ത് അദ്ദേഹം ഒന്നും ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ലെന്നാ.
ഓക്കെ ചേച്ചി, thank you.
ആഗ്രഹത്തെ എന്റെ മനസാക്ഷിക്ക് ഞാൻ പറയുന്നത് പ്രേമചന്ദ്രൻ ജയിക്കണം.
എല്ലാവരും വാഗ്ദാനങ്ങൾ പറഞ്ഞിട്ടങ്ങ് പോകത്തല്ലേ ഉള്ളു. പക്ഷെ ആ വാഗ്ദാനങ്ങളൊന്നും അവര് ഫലത്തിൽ കൊണ്ടുവരുന്നില്ല. ആ ഒരു വിഷമം കൊണ്ട് ആർക്ക് ചെയ്യണം എന്നുള്ള കൺഫ്യൂഷനാ. ഞാൻ എന്റെ കാര്യം പറഞ്ഞത്. ആർക്ക് തീരുമാനിച്ചിട്ടില്ല.
ഇവിടെ പ്രേമചന്ദ്രനെ ജയിക്കത്തുള്ളൂ.
അതെന്തുകൊണ്ടാ ചേട്ടൻ അങ്ങനെ കറക്റ്റ് ആയിട്ട്?
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ പ്രേമചന്ദ്രൻ നല്ലൊരു വ്യക്തി, ജനങ്ങളുടെ നല്ലൊരു വ്യക്തി, നല്ല വികസനത്തിന്റെ ഒരുപാട് വികസനങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ 5 കൊല്ലമായിട്ട് മുകേഷ് MLA ഇവിടുത്തെ MLA, കൊല്ലത്തിന്റെ MLA, ഒരു വികസനവും ഞാൻ കണ്ടത്. മുകേഷ് MLA ഇവിടെ ജയിക്കത്തൊന്നുമില്ല. വെറുതെ അയാളെ തോൽപ്പിക്കാൻ വേണ്ടി മുകേഷേ വിട്ടോ എന്ന് പറയാനേ പറ്റത്തുള്ളൂ.
പ്രേമചന്ദ്രൻ ജയിക്കുന്നതാണ് എന്റെ താല്പര്യം.
താല്പര്യം, ചേട്ടന്റെ താല്പര്യം NK Premachandran ജയിക്കണം.
ജയിക്കണമെന്ന്.
അതുകൊണ്ട് മുകേഷോ മറ്റുള്ള പാർട്ടിക്കാരോ ജയിക്കണമെന്ന് വിചാരിക്കുന്നത് എന്തുകൊണ്ടാണ്?
മുകേഷ് ഇവിടെ MLA ആയിട്ട് പ്രവർത്തനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
അദ്ദേഹം തന്നെ MP ആയി കഴിഞ്ഞാലും ഒന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, അയാളെ പോകത്തൊന്നുമില്ല, അയാളെ സിനിമയായിട്ട് നടക്കത്തേ.
കൊല്ലം മണ്ഡലത്തിലെ മുകേഷ് എന്തായാലും ജയിക്കത്തില്ല, പ്രേമചന്ദ്രൻ മാത്രമേ.
മുകേഷ് ജയിക്കില്ല, പ്രേമചന്ദ്രനെ ജയിക്കുള്ളൂ. എന്തുകൊണ്ടാണ് NK Premachandran ജയിക്കുമെന്ന് പറയുന്നത് ചേച്ചി?
മുകേഷ് എന്ന് വെച്ചാലേ നമ്മള് പിന്നെ അയാളെ കാര്യം കണ്ടിട്ട് അയാളെ സിനിമയിലേക്ക് പോകും. പിന്നെ നാട്ടുകാര് നമ്മുടെ കാര്യങ്ങളൊന്നും അയാൾ നോക്കത്തില്ല.
ജനകീയ വിഷയങ്ങളിലൊന്നും ഇടപെടുന്നില്ല.
പ്രേമചന്ദ്രനാണെങ്കിൽ അങ്ങനെയല്ലല്ലോ, നമ്മൾ നാട്ടിൽ സ്ഥിരമായിട്ട് നിൽക്കുന്ന ഒരാളല്ലേ. അപ്പൊ അത് വിഷയം നമുക്ക് എന്തെങ്കിലും ചെന്ന് പറയാനും ഒക്കെ ഒരു ഇതാകും.
അപ്പൊ മുകേഷ് ജയിക്കണമെന്ന് വിചാരിക്കുന്നത് എന്തുകൊണ്ടാ മുകേഷ് എന്ന് പറയുന്നത്?
എന്ന് വെച്ചാൽ ഞങ്ങളുടെ വാർഡ് ഞങ്ങൾക്ക് നല്ല ഇതായിട്ടുണ്ട്. ഞാൻ കുണ്ടറ മണ്ഡലത്തിലെ ഇതാണ്. ഞങ്ങൾക്ക് വഴിയായാലും ഇതായാലും ഞങ്ങൾക്ക് അതെല്ലാം ശരിയാക്കി തരുന്നുണ്ട് മറ്റേ പാർട്ടിക്കാർ. ഇപ്പൊ മുകേഷ് ഇപ്പോഴല്ലേ വരുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് ആ പാർട്ടി തന്നെ ഞങ്ങൾക്ക് ജയിക്കണമെന്ന്.
ഓക്കെ, വളരെ
പെൻഷൻ ഇച്ചിരി കുറച്ചെങ്കിലും അത് അവര് തലക്കെട്ടിന്ന് കൊടുക്കാതെ പെൻഷൻ നമുക്ക് ഇങ്ങോട്ട് തരാനൊക്കും. ഇവര് തരാക്കത്തില്ലല്ലോ. മേൽക്കെടുത്ത അയക്കുന്നത് അവർ തന്നെങ്കിലേ ഇവർക്ക് തരാനൊക്കത്തുള്ളൂ. അല്ലാതെ പാർട്ടി ഞങ്ങളുടെ പാർട്ടി തന്നെ നല്ലത്.
എനിക്ക് മുകേഷ് ജയിക്കണമെന്ന് ആഗ്രഹം.
എന്തുകൊണ്ടാണ് മുകേഷിന്റെ പേര് പറയുന്നത്?
ഞാൻ CPM കാരനാണ്.
ചേട്ടൻ CPM കാരനായതുകൊണ്ട്.
ഞാൻ പാർട്ടിക്കാരനാണ്, അതുകൊണ്ട് തന്നെ ഞാൻ മുകേഷ് ജയിക്കണമെന്നല്ലേ പറയുന്നത്.
കമ്മ്യൂണിസ്റ്റുകാരനാണ്.
ഞാൻ ബ്രാഞ്ച് സെക്രട്ടറി CPM-ന്റെ. അതുകൊണ്ടല്ല, ഇവിടെ വികസനമില്ല, മെയിൻ അതാണ്. പ്രേമചന്ദ്രൻ 3 പ്രാവശ്യം കൊണ്ട് ജയിക്കുന്നുണ്ട്, ഒരു വികസനം ഇവിടെ ഇല്ല.
ഇപ്പൊ ഈ ഒരു MLA ആയിട്ടുള്ള ഒരാളെ MP ഇലക്ഷനിലേക്ക് കൊടുക്കുന്നത് ശരിയല്ലെന്ന് ചിലരുടെ അഭിപ്രായം പറയുന്നുണ്ട്.
അഭിപ്രായങ്ങൾ പലർക്കും പലതും പറയാറുണ്ട്. അങ്ങനെ എത്ര ഒരു തെറ്റുമില്ല.
അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ജയിച്ചു പോയി കഴിഞ്ഞാൽ ബൈ ഇലക്ഷൻ വരത്തില്ല വീണ്ടും ഇവിടെ?
ഉണ്ടാവും. ഇപ്പൊ ആദ്യമായിട്ടല്ലല്ലോ MLA ആയിട്ട് നിൽക്കുന്ന ആൾ MP ആവുന്നത്.
അല്ല, അതൊരു അധിക ചെലവല്ലേ അപ്പൊ?
ചെലവിന്റെ അങ്ങനെ നോക്കിയിട്ട് ഒരുപാട് ചെലവാകുന്നില്ലേ? ഒരുപാട് ചെലവാകുന്നുണ്ടല്ലോ, ഒരുപാട് ചെലവാകുന്നുണ്ടല്ലോ.
ഓക്കെ.
പ്രേമചന്ദ്രൻ ജയിക്കുന്നതാണോ എന്നാണ് ആഗ്രഹം. ഏതൊരാളെ ആവശ്യങ്ങൾക്കും കൂടെ വന്നിട്ടുണ്ട്.
ജനകീയ വിഷയങ്ങൾക്ക്
ജനകീയ വിഷയങ്ങൾ എന്തൊക്കെ പ്രോഗ്രസ് നടത്തുന്നത് കറക്റ്റായിട്ടൊന്നും എനിക്കറിഞ്ഞൂടാ. എന്നാലും നമ്മുടെ ജനത്തിന്റെ എല്ലാ കാര്യങ്ങളിലും കൂടെ നന്നായിട്ടാണ് എന്റെ അറിവ്. ഞങ്ങൾക്ക് അനുഭവം ഉള്ളതാണ്.
NK Premachandran ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അത് എന്തുകൊണ്ടാ ചേട്ടൻ കൈപ്പത്തി ആയതുകൊണ്ട് അങ്ങനെ പറയുന്നതാണ്?
റേഷൻ കാർഡ് കൊടുത്ത അവരാ.
റേഷൻ കാർഡ്
റേഷൻ കാർഡ് കൊടുത്തത് എല്ലാ തെറ്റുകളും കൊടുത്തത് അവരാണ്.
അതുകൊണ്ട്
അതുകൊണ്ടാണ് അവിടെ എടുത്തത്. മാണിക്കിന്റെ കാലത്ത് അവിടെ എടുത്തത്. എനിക്ക് അങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ട്.
തമിഴ്നാട്ടിൽ കേരളത്തിൽ വന്നിട്ട് എത്ര വർഷമായി?
40 കൊല്ലമായി.
40 കൊല്ലം. കേരളം ഇഷ്ടപ്പെട്ടോ?
കേരളം ഇഷ്ടപ്പെട്ട, പണ്ടൊക്കെ ഇഷ്ടപ്പെട്ടാണ് നിൽക്കുന്നത്. ഇവിടെ പരിചയപ്പെട്ട ആളല്ലേ?
അതെ.
എല്ലാ സ്ഥലം ഇവിടെ പരിചയപ്പെട്ടു. കന്യാകുമാരി കോഴിക്കോട് പരിചയപ്പെട്ടു.
ഇടയ്ക്കിടയ്ക്ക് തമിഴ്നാട് കാണാൻ പോവോ?
തമിഴ്നാട് വല്ലപ്പോഴും കൂടി വിശേഷം പോകും.
അത്രേ ഉള്ളൂ. കേരളം ഇഷ്ടം.
കേരളം ഇഷ്ടം.
അപ്പൊ ചേട്ടന്റെ അഭിപ്രായത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കുമെന്നാ കൊല്ലം മണ്ഡലത്തില്?
ഒന്നും പറയാറായിട്ടില്ല.
ഇല്ല, എന്നാലും ചേട്ടന്റെ ഒരു ആഗ്രഹം.
മത്സരമാണ്.
അതെ.
ഒന്നും ഫിക്സഡായിട്ടൊന്നും പറയാൻ പറ്റില്ല.
പ്രേമചന്ദ്രൻ കേട്ടോ, നല്ല മനുഷ്യൻ, അയാൾക്കുള്ള നല്ല സപ്പോർട്ട്.
എന്തുകൊണ്ട് പ്രേമചന്ദ്രൻ ജയിക്കുമെന്ന് പറയുന്നത്?
ജയിക്കാന്ന് വെച്ചാൽ ഇത്ര നാൾ മുകേഷൊക്കെ ഇരുന്നില്ലേ?
അല്ല, മുകേഷ് MP ആയിട്ടില്ലല്ലോ.
MP ആയിട്ടില്ല, എന്നാലും.
MLA ആയിരുന്നു.
MLA ആയിരുന്നു.
അത് പ്രവർത്തനം ശരിയല്ല.
പ്രവർത്തനം വലിയ ഒന്നും ഇല്ല കേട്ടോ. പ്രേമ നല്ല മനുഷ്യനാ, എല്ലാവരും കുഴപ്പമില്ല കേട്ടോ. നല്ല പ്രേമചന്ദ്രൻ.
അതുകൊണ്ട് പ്രേമചന്ദ്രൻ ജയിക്കും. ഓക്കെ.
കൊല്ലം മണ്ഡലത്തിൽ പ്രേമചന്ദ്രൻ ഇങ്ങനെ ഒരു അവതാര പിറവി എടുത്ത് നിൽക്കുകയല്ലേ, ആർക്കും വിട്ടുകൊടുക്കത്തില്ലെന്നും പറഞ്ഞു.
അദ്ദേഹം തന്നെ ജയിക്കും.
അദ്ദേഹം തന്നെ ജയിക്കുക എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ഇടയിൽ അദ്ദേഹത്തിനൊരു സ്ഥാനം പ്രതിഷ്ഠിക്കാൻ കഴിഞ്ഞു. എന്റെ അഭിപ്രായത്തിൽ അദ്ദേഹം ഒന്ന് മാറിക്കൊടുക്കുന്നതാണ് നല്ലത്. കാരണം MLA ആയി, മന്ത്രിയായി, MP ആയി, ഇടതുപക്ഷത്തിന്റെ കൂടെ നടന്ന് MP ആയി, അവരെ കാല് വാരിക്കൊണ്ട് കോൺഗ്രസിന്റെ കൂട്ടത്തിൽ ചെന്ന് ചാടി, അവിടെ MP ആയി. കോൺഗ്രസ് പ്രവർത്തകർ ഈ നല്ല ഒരു ശതമാനം അദ്ദേഹത്തിന് എതിർപ്പുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ചിഹ്നത്തിൽ ചെയ്യാൻ കഴിയുന്നില്ലല്ലോ. അത് INTUCയുടെ വക്താവ് പറയുകയും ചെയ്തതാണ്. ഇനി അദ്ദേഹം മാറി ഒരു പൊളിറ്റിക്കൽ അഡ്വൈസറായിട്ട്, ഒരു രാഷ്ട്രീയ ഉപദേഷ്ടാവായിട്ട് മാറുന്നതാണ് നല്ലത്.
മുകേഷായിരിക്കും സാധ്യത എല്ലാവരും പറയുന്നത്. എനിക്കറിയാൻ ചേട്ടാ മുകേഷായിരിക്കും ജയിക്കുക. മുകേഷാണെന്ന് പറയുന്നു.
പ്രേമചന്ദ്രൻ ജയിക്കുമെന്നാണ് എന്റെ ഉറപ്പ്.
എന്തുകൊണ്ടാ ചേട്ടൻ വിചാരിക്കുന്നത് അങ്ങനെ?
എല്ലാവരും അങ്ങനെ അഭിപ്രായം, നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്.
അതുകൊണ്ട് പ്രേമചന്ദ്രൻ ജയിക്കും.